ഞാൻ പുനെയിൽ നിന്ന് വന്നതാണ് എൻ്റെ മകൻറ്റേതായിട്ടുള്ള കല്യാണം കാര്യത്തിന് വേണ്ടി ഞാൻ ഇവിടെ പ്രാർത്ഥിച്ച് പന്ത്രണ്ട് പൂജ നടത്താൻ പറഞ്ഞു പൂജകളെല്ലാം കഴിഞ്ഞ് പത്ത് ദിവസത്തിനകത്ത് എൻ്റെ മകൻ്റെ എൻഗേജ്മെൻ്റ് കഴിഞ്ഞ് ഇപ്പോൾ ആഗസ്റ്റ് മാസത്തിന് മോൻ്റെ കല്യാണമാണ് അതിനെല്ലാം വിധം അങ്ങനെ ആഗ്രഹം ഉണ്ടാകും എം എസ് സി ബിയുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ നാട്ടിൽ വരും എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് നീണ്ടകര കൊല്ലം നീണ്ടകര കണ്ണാട്ടൂർ ക്ഷേത്രത്തിനടുത്താണ് പോയി ാണ് ഇവിടെ അമ്മയുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു പന്ത്രണ്ട് വിളക്കെടുത്തു ഇപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ വിവാഹം എല്ലാം ഉറച്ചു അതുകൊണ്ട് ആഗസ്റ്റ് മാസം കല്യാണമാണ് ഞങ്ങൾക്ക് പൂനയിൽ നിന്ന് വന്നവരാണ് പൂനയിൽ നിന്ന് വന്ന് എൻ്റെ ആങ്ങളെയാണ് ഇതിൻ്റെ ഇതെടുത്തത് അതിൻ്റെ എല്ലാം നല്ല ും ഭഗൻ ഞങ്ങക്ക് തരട്ടെല്ലാവരും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി അമ്മമാരുടെ മനസ്സാണ് മക്കൾക്ക് പ്രാർത്ഥിക്കുക എപ്പോഴും മനസ്സിൽ കാണുക അതിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് ഞാൻ എന്റെ മോന്റെ കല്യാണത്തിന് വേണ്ടി ഒരുപാട് നോക്കി ഒന്നും നടക്കാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഒരു പൂജ ചെയ്ത് പൂജ ചെയ്തതിന് ശേഷമാണ് മോന്റെ കല്യാണം ശരിയായത് എന്നുള്ള ഇവിടുത്തെ പൂജാവിധി ക്രമം ഞാൻ എല്ലാവർക്കും ഭക്തിയോടും ഇവിടെ വന്ന എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ആ ആചാരപ്രകാരം അതെല്ലാം ചെയ്തതുകൊണ്ട് ഇപ്പോ മോന്റെ കല്യാണം ഫിക്സ് ആയി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കല്യാണം സന്തോഷത്തിന്റെ ഒരു എന്റെ മോന്റെ കല്യാണം നടക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ പൂജയൊക്കെ കൊണ്ടാണ് കല്യാണം നടക്കുന്നത് എന്റെ കല്യാണം ഫെബ്രുവരി രണ്ടിനാണ് ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജ ചെയ്തിട്ടാണ് നടക്കുന്നത് എന്ന് വളരെയധികം സന്തോഷം എന്റെ പേര് ഞാൻ ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എനിക്ക് കല്യാണം അടച്ചത് ഫെബ്രുവരിയിലാണ് കല്യാണം വളരെയധികം സന്തോഷം ഞാൻ ഇതേപോലെ ഉമാമഹേശ്വര പൂജ വിജയത്തിന്മാ ഇവിടെ വന്ന് ഒക്കെയോടെയും മനസ്സാരെയും ചെയ്ത നിങ്ങളുടെ കല്യാണം നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം മംഗല്യസിദ്ധിക്കായി യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറുന്നതിനു വേണ്ടി കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കല്യാണ രൂപത്തിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ശ്രീ ഉമയും മഹേശ്വരനും കുടുംബസഹിതം വാണരുളുന്ന മറ്റെങ്ങുമില്ലാത്ത ക്ഷേത്രം ഞായർ തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണിവരെ സ്വയംവരാർച്ചന നാമജപത്തോടുകൂടി ഭഗവാന് നവേദ്യ സമർപ്പണത്തോടുകൂടി നടത്തപ്പെടുന്നു വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതീ യുവാക്കൾക്ക് തുടർച്ചയായി ഇരുപത്തിമൂന്നാഴ്ച ഈ പൂജയിൽ പങ്കെടുത്താൽ ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹത്താൽ ഫലസിദ്ധി ലഭിക്കുന്നു ദീർഘസുമങ്കലി പൂജയും നടത്തിവരുന്നു സ്വയംഭരച്ചനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെടുക കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ക്ഷേത്രത്തിൽ ജ്യോതിഷന്റെ സേവനം ലഭ്യമാണ് ഓർക്കുക ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം ഉമാമഹേശ്വര ജംഗ്ഷൻ മെയിൻ റോഡ് കൊല്ല ഒന്ന് കൂടാതെ ദാമ്പത്യകലഹം മൂലം വിഷമം അനുഭവിക്കുന്നവർക്ക് ഐക്യമത്യസൂക്തം ദീർഘസുമങ്കലെ ഇരിക്കുന്നതിന് ഉമാമഹേശ്വര പൂജ കുടുംബ ഐശ്വര്യത്തിന് എല്ലാ വ്യാഴാഴ്ചയും ഒൻപതര മുതൽ ദീർഘസുമംഗലി സർവൈശ്വര്യ പൂജ എന്നിവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു മംഗല്യ സിദ്ധിക്കായി യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറുന്നതിനു വേണ്ടി കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കല്യാണ രൂപത്തിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ശ്രീ ഉമയും മഹേശ്വരനും കുടുംബസഹിതം വാണരുളന്ന മറ്റൊന്നും ഇല്ലാത്ത ക്ഷേത്രം ഞായർ തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണിവരെ സ്വയംവരാർച്ചന നാമജപത്തോടുകൂടി ഭഗവാന് നിവേദ്യ സമർപ്പണത്തോടുകൂടി നടത്തപ്പെടുന്നു വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതീയുവാക്കൾക്ക് തുടർച്ചയായി ഇരുപത്തിമൂന്നാഴ്ച ഈ പൂജയിൽ പങ്കെടുത്താൽ ഉമാമഹേശ്വരന്റെ അനുഗ്രഹത്താൽ ഫലസിദ്ധി ലഭിക്കുന്നു ദീർഘസുമങ്കലി പൂജയും നടത്തിവരുന്നു സ്വയംഭര അർച്ചനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെടുക കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ക്ഷേത്രത്തിൽ ജ്യോതിഷന്റെ സേവനം ലഭ്യമാണ് ഓർക്കുക ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം ഉമാമഹേശ്വര ജംഗ്ഷൻ മെയിൻ റോഡ് കൊല്ലം ഒന്ന് കൂടാതെ ദാമ്പത്യകലഹം മൂലം വിഷമം അനുഭവിക്കുന്നവർക്ക് ഐക്യമത്യ ഐക്യമത്യസൂതം ദീർഘസുമങ്കലിയായി ഇരിക്കുന്നതിന് ഉമാമഹേശ്വര പൂജ കുടുംബ കുടുംബഐശ്വര്യത്തിന് എല്ലാ വ്യാഴാഴ്ചയും ഒൻപതര മുതൽ ദീർഘസുമംഗലി സർവൈശ്വര്യ പൂജ എന്നിവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു